Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് മോളുടെ സ്കൂൾ വരെ ഒന്ന് പോവായിരുന്നു. മോളുടെ ബുക്സൊക്കെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മിസ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിക്കാൻ പോവാണ്. പിന്നെ ബാങ്കിലും ഒക്കെ പോവേണ്ടിയിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം മോള് കച്ചറ ഉണ്ടാക്കുന്നുണ്ട് പോവാൻ വേണ്ടിയിട്ട്. അപ്പം അതാ നമ്മളിതാ വീടൊക്കെ പൂട്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ അവളെ കൈ പിടിക്കുകയെന്ന് പറഞ്ഞിട്ട് അവൾ കൂട്ടാക്കുന്നില്ല. ഞാൻ നടന്നോളാന്ന് പറഞ്ഞിട്ട് മുന്നിൽ നടക്കുകയാണ് അവൾ. അപ്പം നമ്മളിതാ റോട്ടുമ്മിലേക്ക് ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവാണ്. ഒക്കെ താഴത്ത് ബാർബർ ഷോപ്പിൽ പോയതാണ് ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട് ഇന്നും നാളെയായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുന്ദരക്കുട്ടപ്പനാവാൻ പോയതാണ്. നമ്മൾ താഴോട്ട് ഒക്കൻ്റെ അടുത്തേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഒരാൾക്ക് കാല് വേദനയ്ക്കുണ്ട് ഉമ്മച്ചി എന്നെ എടുക്കീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ എടുത്തങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നമ്മളിതാ മെയിൻ റോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒക്കനെ കാണുന്നില്ല. അപ്പം നമ്മൾ ബാർബർ ഷോപ്പിലേക്ക് പോ അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഒക്കെ ദാ കഴിയാനായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പുറത്തിങ്ങനെ പോസ്റ്റാവണ്ടേ വിചാരിച്ചിട്ട് ഞാനെന്താക്കി അകത്തെ ബെഞ്ചിലേക്ക് കയറിയിരുന്ന്. മോളിങ്ങനെ നോക്കി നിൽക്കുക അപ്പനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ പുറത്തിറങ്ങി ദാ ബ്യൂട്ടീഷ്യൻ ചെയ്തൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ബാങ്കിൽ പോവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതത് ബാങ്കിലേക്ക് പോവാണ്. ബാങ്കിലെത്തി. അപ്പോൾ ഒക്കെ അതാ എ ടി എമ്മിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അപ്പം നമ്മൾ പുറത്ത് നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മളിതാ മോടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. മോടെ സ്കൂളിലെത്തിയപ്പോഴത്തേക്ക് സാറും മിസ്സും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ലേറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിനി ബുക്സ് കിട്ടാറുണ്ടാവില്ല എന്ന്. പിന്നെ അവിടെ ഇരിക്കുന്ന ഒരു മിസ്സിനോട് ചോദിച്ച് ചോദിച്ചിരുന്നു, നമ്മൾ ബുക്ക് വാങ്ങാൻ വന്നതേനു എന്നൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് അവിടുത്തെ മാഷ് എന്താക്കി, ഏതായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് നമുക്ക് ബുക്ക് തന്ന്. അപ്പോൾ അതാ മോളുടെ ബുക്സാണ്. മോൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ബുക്ക് ഒക്കെ വന്നും കണ്ടിട്ടൊക്കെ നോക്കുന്നുണ്ട്, ഏതൊക്കെ ബുക്സാണുള്ളത് ഇല്ലാത്തത് എന്നൊക്കെ. അപ്പോൾ അതാ അവളുടെ ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ ടെക്സ്റ്റ് കിട്ടാനുണ്ട്. അപ്പോൾ കിട്ടിയതും കൊണ്ട് നമ്മൾ പോവാണ്.
അപ്പോൾ അതാ എല്ലാ ബുക്കും കൂടിയൊക്കെ എനിക്ക് നിരത്തി വെച്ചിട്ട് കാണിച്ചു തരികയാണ്. പിന്നെ പെട്രോൾ അടിക്കാനുണ്ടായിരുന്നു. പിന്നെ വണ്ടിക്ക് പെട്രോളും അടിച്ച് നമ്മൾ നേരെ ദാ വീട്ടിലേക്ക് പോവാണ്. ഒക്കെ ഒക്കെ ദാ ജി പേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ക്യാഷ്. പിന്നെ നമുക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം നൗഷാദ് ഖാൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ച് വീണ്ടും നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴി അനിയനും ഫ്രണ്ട്സുകളും ഇവിടെ ജ്യൂസ് വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ജ്യൂസ് കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും കുറ്റിക്കാട്ടൂർ ഭാഗത്ത് പാസ് ചെയ്യുകയാണെങ്കിൽ അവർ ജ്യൂസ് കുടിച്ചിട്ട് പോയിക്കോളി. അപ്പോൾ അതാ ലാസ്റ്റ് കസ്റ്റമർ ഞാനാണ്. ആ ജ്യൂസൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. ജ്യൂസൊക്കെ അതാ കാലിയായിട്ടുണ്ട്. ആ നല്ല അടിപൊളി മുന്തിരി ജ്യൂസാണ് കേട്ടോ. നല്ല തണുത്ത മുന്തിരി ജ്യൂസ് കുടിച്ചപ്പോൾ തന്നെ വയറിന് നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഈ ചൂട് കാലത്ത് നമ്മൾ തണുത്തത് കുടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവനിതാ ജ്യൂസൊക്കെ ആയിട്ട് വന്ന് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് നമ്മളിതാ വീണ്ടും മോക്കിനി മിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മിഠായി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം ഹുസൈൻ ഖാൻ്റെ കടയ്ക്ക് കയറി. അപ്പോൾ അവൾ അത് വേണോ ഇത് വേണമെന്ന് അവളുടെ ഉപ്പനോട് ഇങ്ങനെ പറയുക. ലാസ്റ്റ് അവൾക്കൊരു ചോക്ലേറ്റ് ടൈപ്പിലുള്ളൊരു മിഠായി വാങ്ങിക്കൊടുത്ത്. ഞാൻ പറഞ്ഞു അതൊന്ന് കാണിച്ചിട്ട് അമ്മച്ചി. അങ്ങനെ അവളുടേതാ മിഠായി കിട്ടി. അപ്പോൾ അവൾക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി. അപ്പം മോൾ ആദ്യം തന്നെ വണ്ടിമ്മ കയറി ഇരുന്നും കണ്ടിട്ട് ഇക്കക്ക് വണ്ടിമ്മ കയറാൻ കഴിയുന്നില്ല. അപ്പം ഇക്കക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ദാ അവസാനം നമ്മുടെ വീട്ടിലെത്തി. അപ്പം നമ്മുടെ ആദ്യം തന്നെ നമ്മൾ ഡോറനെ പോയാണ് നോക്കിയത്. ഡോറ എന്താക്കാണ്, ഡോറനെ പെട്ടിയിലിട്ടിട്ടാണ് പോയിരുന്നത്. അല്ലെങ്കിൽ ഡോറ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ചാടിയാലോ വിചാരിച്ചിട്ട്. ഡോറ കുട്ടിയായതുകൊണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഡോറയ്ക്ക്. അപ്പം നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം.